അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നമ്മൾ അക്ഷരങ്ങൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഒരുവിധ അക്ഷരങ്ങളൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ട് പഠിച്ചു കഴിഞ്ഞു. ഇനി അക്ഷരങ്ങളുടെ ഹാലുകളാണ് നോക്കേണ്ടത്, അതായത് ചിഹ്നങ്ങൾ. ഇരുപത് ചിഹ്നങ്ങളാണ് അക്ഷരങ്ങൾക്ക് ഉണ്ടാവുക. ഓക്കെ, അതിൽ ആദ്യത്തെ പത്തെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ പത്ത് എന്താണ്? വളരെ ഈസിയാണ്. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ആദ്യത്തെ പത്തൊന്ന് നോക്കാം, എന്നിട്ട് പിന്നെ രണ്ടാമത്തെ പത്ത് പെട്ടെന്ന് പറഞ്ഞു തരികയും ചെയ്യാം. ഈസിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പത്താണ് ഇപ്പോൾ അവിടെ എഴുതിയിട്ടുള്ളത്. ഒന്ന് നോക്കാം എന്താണ് ഹാല്. ഫത്ഹ ഒന്നാമത്തെ ഹാലാണ്. കിസ്റ, ദൊമ്മ. ഓക്കെ, മൂന്ന് ഹാലായി അല്ലേ? അപ്പോൾ ഇതെങ്ങനെ വായിക്കുക? ബ ബ ബി ബു അല്ലേ? ഇങ്ങനെ വായിക്കും. ഓക്കെ, പിന്നെയോ അത് കഴിഞ്ഞിട്ടുള്ള ഹാല് അലിഫ് മദ്ദാണ്. അലിഫ് മദ് എന്ന് പറയുമ്പോൾ ഫതഹിട്ട അക്ഷരത്തിനെ നീട്ടാൻ, ഫതഹന്റെ കൂടെ മാത്രമാണ് എപ്പോഴും എന്ത് വരുള്ളൂ? അലിഫ് മദ് വരുള്ളൂ. ഓക്കെ, ഫതഹിട്ട അക്ഷരത്തിനെ നീട്ടാൻ ആണ് എന്ത് ചെയ്യുന്നത്? അലിഫ് മദ് ഉപയോഗിക്കുന്നത്. ഇവിടെ ബ ആയതുകൊണ്ട് നമ്മളിവിടെ എന്താ വായിക്കുക? ബ എന്ന് വായിക്കും. ഓക്കെ, ഇനി അവിടെ ത ആണെങ്കിലോ താന്ന് വായിക്കും. ഓക്കെ, അപ്പൊ അക്ഷരങ്ങൾ മാറുന്നതിനനുസരിച്ചിട്ട് നീട്ടാനാണ്. ഫതഹ ഇട്ട ഏത് അക്ഷരമാണെങ്കിലും അതിനെ നീട്ടാൻ നമ്മൾ എന്ത് ചെയ്യും? അലിഫ് മദ്ദാണ് ഉപയോഗിക്കുക. ഇതാണ് അലിഫ് മദ്. ഓക്കെ, ശരി. ഇനി കെസ്റ ഇട്ട ബി, ബീനെ നീട്ടാൻ വേണ്ടി യാ മദ്ദാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ അവിടെ കെസ്റിട്ട ഏത് അക്ഷരം വന്നാലും അതിനെ നീട്ടാൻ വേണ്ടിയിട്ട് യാ മദ്ദ ഉപയോഗിക്കുക. Okay, B. Okay, ഇനി ലൊമ്മയാണ്. ലൊമ്മട്ട ബു, ബൂവിനെ നീട്ടാൻ വേണ്ടിയിട്ട് ഏതാ മദ്ദ വന്നത്? വാവ് മദ്ദ വന്നത്. ഓക്കെ, ബൂ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ രണ്ട് അനക്കേ നീട്ടാൻ പാടുള്ളൂ. ഈ അലിഫ് മദ്ദാണെങ്കിലും യാ മദ്ദാണെങ്കിലും വാവ് മദ്ദാണെങ്കിലും എത്ര അനക്കാ നീട്ടാൻ പാടുള്ളൂ? രണ്ടനക്കം. രണ്ടനക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചായ, കാപ്പി, സാമ്പാർ എന്നൊക്കെ പറയുന്ന ഒരു നീട്ടമില്ലേ? നമ്മളാരും ചായ എന്ന് പറയില്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ചെറിയൊരു നീട്ടാണ് ഇതിൽ കൊടുക്കേണ്ടതുള്ളൂ. ഓക്കെ, ഇനി മൂന്നാമത്തെ കാറ്റഗറി, അതായത് ആറ് ഹാല് നമ്മൾ പഠിച്ചു. ഏഴാമത്തെ ഹാലാണ് തൻവീന്. തൻവീൻ ഫത്ഹ, തൻവീൻ കെസ്റ, തൻവീൻ ലൊമ്മ. മൂന്നെണ്ണായി, ഒൻപതെണ്ണായി അപ്പോൾ കേട്ടോ. ഉം അപ്പോൾ തൻവീൻ ഫത്ഹ എന്തിനാണ്? ബൻ എന്ന് പറയാനാണ്. ബൻ അത് വായിക്കാം. ഈ തൻവീൻ ഫത്ഹന്റെ കൂടെ എപ്പോഴും ഒരു അലിഫ് ഉണ്ടായിരിക്കും. തൻവീൻ ഫത്ഹന്റെ കൂടെ എപ്പോഴും എന്തുണ്ടായിരിക്കും? ഒരു അലിഫ് ഉണ്ടായിരിക്കും. ഏത് അക്ഷരമാണെങ്കിലും. ഇപ്പോൾ റോ ആണ്, റോക്ക് തൻവീൻ ഫതഹ ഉണ്ട്, ഇതിൻ്റെ ഇപ്പുറത്തൊരു അലിഫ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇതിനെ റോ എന്ന് വായിക്കരുത്. ഇതെന്താ വായിക്കുക? റൊൻ എന്നാ വായിക്കുക. ഓക്കെ, റൊൻ. ഇവിടെ ബാന്റെ മുകളിൽ തൻവീൻ ഫതഹ വന്നപ്പോൾ നമ്മൾ എന്താ വായിക്കുക? ബൻ. ഓക്കെ, അതേപോലെ തൻവീൻ കെസ്റ വന്നാൽ ബിൻ. ബിന്നിന്റെ കൂടെ അലിഫ് ഉണ്ടാവോ? ഇല്ല. ഓക്കെ, ഇവിടെ തൻവീൻ ലൊമ്മയാണ്. തൻവീൻ ലൊമ്മ വന്നാൽ നമ്മളെന്താ വായിക്കുക? ബുൻ. ഓക്കെ, അപ്പോൾ എത്ര ഹാലായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് ഹാലായി. ഇനി പത്താമത്തെ ഹാലാണ് പറയുന്നത്. പത്താമത്തെ ഹാൽ എന്താണ്? സാക്കിനെയാണ്, സുക്കൂനാണ്. ഓക്കെ, സുക്കൂന് വന്നു കഴിഞ്ഞാൽ ബ് എന്നാ വായിക്കുക. ബ്, ന്, മ, ഫ്, ല് എന്നൊക്കെ വായിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മളൊരു ആ കൂടെ കൊടുത്തിട്ടുണ്ട്. എന്തിനാ ആ കൊടുത്തത്? സുക്കൂനുള്ള അക്ഷരങ്ങൾക്ക് സുക്കൂനുള്ള സുക്കൂന് വെച്ചുകൊണ്ട് അക്ഷരങ്ങൾ വാക്കുകൾ തുടങ്ങില്ല. സുക്കൂന് വെച്ചുകൊണ്ട് വാക്കുകൾ തുടങ്ങാത്തത് കൊണ്ട് സുക്കൂന് പറയാനൊരു എളുപ്പത്തിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ മുന്നേ ഒരു ആ വെച്ചിട്ടുള്ളത്. അവിടെ ആ തന്നെ വെക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വെക്കാം. ഹ വെക്കാം, തീ വെക്കാം, എന്തും വെക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്താണ്? ആയാണ്. അബ് എന്നാണ് ഇത് വായിക്കുക. ബ്, അബ്. ഓക്കെ, ശരി. ബ് എന്ന് മാത്രം പറയുന്നതിനേക്കാൾ ഒരു സുഖം ഉണ്ടാവും അബ് എന്ന് പറയുമ്പോൾ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അക്ഷരം അവിടെ വെക്കാം കേട്ടോ. ഇപ്പൊ ആദ്യത്തെ പത്ത് ഹാല് കഴിഞ്ഞു, ഒന്ന് വായിച്ചു നോക്കാം. ബ, ബി, ബു, ബ, ബി, ബു, ബൻ, ബിൻ, ബുൻ, അബ്. ഇതാണ് ആദ്യത്തെ പത്ത് ഹാൽ. ഇനി രണ്ടാമത്തെ പത്ത് ഹാല് എളുപ്പമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു അല്ലേ? രണ്ടാമത്തെ പത്ത് ഹാല് എളുപ്പമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പത്ത് ഹാല് എളുപ്പമാകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ ഒരു ശ്രദ്ധ ഇട്ട് കൊടുക്കുക. ശ്രദ്ധ എന്താണെന്നറിയോ? ഇങ്ങനെ ഡബ്ല്യു പോലൊരു കുഞ്ഞു ചിഹ്നങ്ങൾ കാണലില്ലേ? ഇതിൻ്റെ പേരാണ് ഷദ്ദ്. ഇതെന്തിനുള്ളതാണ്? കട്ടി കൂട്ടാനുള്ളതാണ്. ഓക്കെ, കട്ടി കൂട്ടാനുള്ള ചിഹ്നമാണ് ഷദ്ദ്. അപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്യാണ്? ആദ്യത്തെ ബ എന്നുള്ള അതിൻ്റെ താഴെ എല്ലാത്തിൻ്റെ താഴെ നമുക്കൊന്ന് ഷദ്ദ് ഇട്ട് കൊടുത്തു നോക്കാം. ഇപ്പം ഇതെന്താ വായിക്കുക? ബ എന്നാ വായിക്കുക. ഇപ്പോഴോ ബി, ഇപ്പോഴോ ബു. അപ്പൊ ഇങ്ങനെ വായിക്കുമ്പോൾ ഇതിൻ്റെ മുന്നേ എന്ത് ചെയ്യണം? ഒരു ആയോ ഈയോ ഊവോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതിട്ട് കൊടുക്കണം. ഓക്കെ, എല്ലാത്തിൻ്റെയും കൂടെ എന്ത് ചെയ്യണം? ഞാനിവിടെ ഒരു ആട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താ വായിക്കുക? അബ്ബ, അബ്ബി, അബ്ബു. ഇവിടെ ഒരു ആട്ട് കൊടുക്കുന്നുണ്ട്. അബ്ബാ, അബ്ബി, അബ്ബൂ, അബ്ബൻ, അബ്ബിൻ, അബ്ബുൻ, അബ്. അപ്പോൾ ആദ്യത്തെ പത്ത് ഹാലിൻ്റെ കൂടെ ശ്രദ്ധ ഇട്ട് കഴിഞ്ഞാൽ എന്തായി? രണ്ടാമത്തെ പത്ത് ഹാലായി. ഓക്കെ, ഇവിടെ നമ്മൾ ശ്രദ്ധ ഇട്ട് പറയുമ്പോൾ അപ്പുറത്ത് എന്തിനാണ് ഒരു അക്ഷരം വെക്കുന്നത്? അവിടെ സുക്കൂനുണ്ടോ ഇല്ലയോ? അതായത് സുക്കൂനുള്ള അക്ഷരങ്ങൾ തുടങ്ങാത്തത് കൊണ്ടാണ് നമ്മൾ നേരത്തെ എന്ത് പറഞ്ഞത്? ഇവിടെ അബ് എന്ന് എഴുതിയപ്പോൾ അല്ലേ, ഇവിടെ നോക്കൂ, ഇവിടെ ആദ്യം നമ്മൾ ബ് എന്ന് എഴുതിയപ്പോൾ അതിൻ്റെ മുകളിൽ അപ്പുറത്ത് എന്ത് വേണം? ഒരു ആ കൊടുക്കണം. കാരണം സുക്കൂൻ ഇട്ടുകൊണ്ട് അക്ഷരം തുടങ്ങില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ബ എന്ന് എഴുതിയപ്പോഴും അവിടെ ഒരു ആ കൊടുത്തു. എന്തിനാ നമ്മൾ അങ്ങനെ ആ കൊടുത്തത്? ബ് പ്ലസ് ബ ആണെന്ത്? ബ. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? അതിൻ്റെ മുന്നേ ഒരു ആ കൊടുത്തത്. ഇത് മനസ്സിലായോ? അല്ലെങ്കിൽ ഒന്നും കൂടെ പറയാം. അതായത് നമ്മൾ ബ ബ എന്ന് പറയുമ്പോൾ ഈ ബ എന്നുള്ളതാവുന്നത് എങ്ങനെയാണെന്നറിയോ? ബ പ്ലസ് ബ ആണെന്ത്? ബ എന്നാവുന്നത്. അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഒളിഞ്ഞു കിടക്കുന്ന ഒരു സുക്കൂൻ ഇവിടെ ഉണ്ട്. ഇവിടെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു സുക്കൂൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ ബ ബി എന്നൊക്കെ ഉള്ളതിന് മുമ്പ് ഒരു ആ കൊടുത്തത്. ആ തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് അക്ഷരവും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുപത് ഹാല് പഠിച്ചു.